ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഞാനെല്ലാ സിറിനും സിറന്ന് ചൊന്നോവർ, ഞാനല്ലാ തന്നൂടെ അമ്രന്ന് ചൊന്നോവർ. മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറയുന്നത്, ഞാൻ എല്ലാ രഹസ്യങ്ങളുടെയും രഹസ്യമാണ്, അതുപോലെ ഞാൻ അള്ളാഹ് തന്നുടെ അമ്രാണ്. അമ്ര എന്ന് പറയുമ്പോൾ കൽപ്പന, സന്ദേശം, അധികാരം എന്നൊക്കെയാണ് അതിനർത്ഥം. കൽപ്പനയാകാനും അള്ളാഹുവിൻ്റെ കൽപ്പനയാകാനും സന്ദേശമാകാനും അള്ളാഹു അധികാരം നൽകിയതുകൊണ്ട് അള്ളാഹുവിൻ്റെ അധികാരമാകാനുമെല്ലാം അർഹതയുള്ള ആളാണ് മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. അള്ളാഹുവിൻ്റെ ഔലിയാക്കളെന്ന് പറഞ്ഞാൽ അവരുടെ ഭൗതികമായ അവസ്ഥകളിൽ നിന്ന് മാറി ആത്മീയമായ മണ്ഡലങ്ങളിൽ വലിയ ഉന്നതിയിലെത്തിയവരാണ്. അതുകൊണ്ട് തന്നെ മുഹീദ്ദീൻ മാലയിൽ നമുക്ക് കാണാം, അതിൻ്റെ ഓരോ വരികളിലും വലിയ രഹസ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയ വലിയ രഹസ്യങ്ങൾ മുഹീദ്ദീൻ ശൈഖിന് മാത്രമല്ല അള്ളാഹുവിൻ്റെ അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കുമെല്ലാം വലിയ രഹസ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നുണ്ട്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ച് വകദാലിക നുരി ഇബ്രാഹിമ മലക്കൂത്ത സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ എല്ലാ അധികാര സ്ഥാനങ്ങളും രഹസ്യങ്ങളുമെല്ലാം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നാം കാണിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞതാണല്ലോ. ആ അർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഔലിയാക്കൾക്കും അമ്പിയാക്കൾക്കും കൊടുക്കുന്ന രഹസ്യജ്ഞാനങ്ങൾ, അവരുടെ രഹസ്യങ്ങൾ, ഔലിയാക്കളുടെ നേതാവായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന് വലിയ രഹസ്യങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണല്ലോ. അതാണ് ഈ വരിയിലൂടെ എല്ലാ സിറിൻ്റെയും സിറാണ്, എല്ലാ രഹസ്യങ്ങളുടെയും രഹസ്യമാണ് ഞാനെന്നും അള്ളാഹുവിൻ്റെ അമ്രാണ് ഞാനെന്നും മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പ്രഖ്യാപിക്കുന്നത്.